ലഹരിക്കെതിരെ ഒന്നിക്കാമെന്ന സന്ദേശമുയർത്തി ടീം ചേർത്തലയുടെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് പത്തിന് മിനി മാരത്തോൺ സംഘടിപ്പിക്കും. ചേർത്തലയുടെ കായിക മേഖലയിലെ മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മിനി മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് നടക്കുന്ന മാരത്തോണിന്റെ ഉദ്ഘാടനം ചേർത്തല A S P Harish Jain I P S നിർവഹിക്കും. കൃഷിമന്ത്രി പി പ്രസാദ്, നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ മാരത്തോണിന്റെ ഭാഗമാകും. ടീം ചേർത്തല ഭാരവാഹികളായ R S Sasikumar, Siju M S, G Haridas, Joshi എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ലഹരിക്കെതിരെ ഒന്നിക്കാമെന്ന സന്ദേശമുയർത്തിയാണ് ഓഗസ്റ്റ് പത്തിന് മിനി മാരത്തോൺ നടക്കുക.
ടീം ചേർത്തലയുടെ നാലാമത് മിനി മാരത്തോണിൻ്റെ ഫംഗ്ഷനാണ് ഈ പത്താം തീയതി രാവിലെ ആറ് മണിക്ക് A S P Shri Harish Jain sir flag off ചെയ്ത് ഉദ്ഘാടനം ചെയ്യുകയാണ്. അത് ഇപ്രാവശ്യം നമ്മൾ പത്ത് കിലോമീറ്ററാണ്. കഴിഞ്ഞ പ്രാവശ്യം ഏഴ് കിലോമീറ്റർ ആയിരുന്നു. ഇപ്രാവശ്യം ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ അവിടെ നിന്ന് തുടങ്ങി അവിടെ തന്നെ തിരിച്ചു വരുന്ന രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൽ ഞങ്ങൾ ആദ്യം ആറു മണിക്ക് അതിൻ്റെ ഉദ്ഘാടനം, അത് കഴിഞ്ഞിട്ടത് എട്ട് മണിക്ക് അതിൻ്റെ സമ്മാനദാനം. സമ്മാനദാനം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററാണ്, പ്രസാദ് സാർ. അതിനകത്ത് നമ്മുടെ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ, അവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മത്സരമുണ്ട്. അത് പ്രൈസ് മണി എന്ന് പറയുമ്പോഴത്തേക്കും ടെൻ തൗസൻഡ് വെച്ചിട്ടാണ് first, second five thousand, third three thousand, അങ്ങനെയാണ് പ്രൈസ് മണി. മെഡല് കൊടുക്കുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. ഇത് നമ്മുടെ ടീം ചേർത്തലയുടെ ഉദ്ദേശം ഞങ്ങൾ എല്ലാ വർഷവും പറയണതാണ്. നമ്മുടെ ചേർത്തലയ്ക്ക് ഇല്ലാത്തൊരു കാര്യമാണ് നമുക്കൊരു സ്റ്റേഡിയം എന്നുള്ളൊരു, കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേഡിയം. നമുക്ക് ഒരു ഗ്രൗണ്ടില്ല നമ്മുടെ. അതിന് വേണ്ടിയിട്ട് ഉള്ള പ്രയത്നമാണ് ഞങ്ങൾ ചെയ്യണത്. അത് മുനിസിപ്പാലിറ്റിയും കൂടെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കൂൾ ഗ്രൗണ്ട് അങ്ങനെയുള്ളൊരു നല്ലൊരു ഗ്രൗണ്ടാക്കി എടുക്കാന്നുള്ളൊരു പരിപാടി ഞങ്ങൾ മുനിസിപ്പാലിറ്റിയോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസാദ് സാറിനോട് പറഞ്ഞിട്ടുണ്ട്, മിനിസ്റ്ററോട്. അവർ വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.